ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalam season 7 അതിഗംഭീരമായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 22-ാമത്തെ ദിവസമാണ്. മൂന്നാഴ്ച പിന്നിട്ട് കഴിഞ്ഞു, നാലാമത്തെ ആഴ്ചയാണ്. ഈ മൂന്നാഴ്ച കൊണ്ട് തന്നെ 4 പേരാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിന്നും എവിക്റ്റായി പോയത്. ആദ്യം എവിക്റ്റായത് മുൻഷി രഞ്ജിത്ത് ആയിരുന്നു. രണ്ടാമത് RJ Binsi ആയിരുന്നു എവിക്റ്റായത്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച എവിക്റ്റായത് കലാഭവൻ സരികയും ശാരിക കെ ബിയുമാണ് എവിക്റ്റായി പോയത്. ഇനി ബാക്കിയുള്ളവര് അതിഗംഭീരമായിട്ട് ഗെയിം കളിക്കുകയും ഈ ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അർഹതപ്പെട്ടവർക്ക് മാത്രം കപ്പ് കിട്ടണം എന്നൊക്കെ ആഗ്രഹിക്കുകയാണ് പ്രേക്ഷകർ. എന്നാൽ അതിനിടയിലും ഓരോ ആഴ്ചയും lalettan വന്ന് പറയുന്നത് നിങ്ങൾ വഴക്കുണ്ടാക്കാതെ നിങ്ങൾ ഗെയിം കളിക്കൂ, മൈൻഡ് ഗെയിം കളിക്കൂ എന്നൊക്കെ lalettan പറയുന്നുണ്ട്. മാക്സിമം അടുക്കളയിൽ വഴക്കുണ്ടാക്കരുത്, അടുക്കളയിൽ എന്തൊക്കെ നിങ്ങൾക്ക് സംസാരിക്കാം, എന്തൊക്കെ സന്തോഷത്തോടു കൂടി കഥ പറയാനും ഒക്കെ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് അടുക്കള. അവിടെ എന്തിനാണ് വഴക്കുണ്ടാക്കുന്നത് എന്നൊക്കെ lalettan പറഞ്ഞതുമാണ്, ഒരുപാട് വാർണിംഗ് കൊടുത്തതുമാണ്. നിങ്ങളുടെ വാക്കുകൾ സൂക്ഷിക്കണം, പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ കഴിഞ്ഞ ആഴ്ച lalettan വാർണിംഗ് കൊടുത്തതാണ്. പക്ഷേ അതൊന്നും അനുസരിക്കാനോ അല്ലെങ്കിൽ അത് ആ ഒരു പ്രാവർത്തികമാക്കാനായിട്ട് ഒരു മത്സരാർത്ഥികളും തയ്യാറല്ല. ബിഗ് ബോസിൽ കയറിയ അന്ന് മുതൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കി വലിയ വലിയ ഒരു യുദ്ധത്തിലേക്കാണത് മാറുന്നത്. ആദ്യ ദിവസം മുതൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ശ്രദ്ധ നേടിയ രണ്ട് പേര് തന്നെയാണ് അനുമോളും ശരത്തും. പ്രശ്നങ്ങൾ മാത്രമല്ല, ഗെയിം കളിക്കുന്നുണ്ടെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ ചെന്ന് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് തന്നെ പുറത്ത് നടനാണെങ്കിലും നടിയാണെങ്കിലും വലിയ നിലയിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും അവരുടെ തനിനിറം എന്താണെന്ന് നമുക്ക് മനസ്സിലാകത്തില്ല. ബിഗ് ബോസിൽ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ ദിവസം അവർക്ക് തൻ്റെ മുഖംമൂടി മറച്ചു വെച്ച് നിൽക്കാൻ സാധിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ യഥാർത്ഥ മുഖം എന്താണോ അതേ പുറത്തു വരത്തുള്ളൂ. അവരുടെ മുഖംമൂടികൾ അഴിഞ്ഞു വീഴും. അത്തരത്തിൽ മുഖംമൂടികൾ അഴിഞ്ഞു വീണ ഒരു രണ്ട് മത്സരാർത്ഥികൾ തന്നെയാണ് ശരത് അപ്പാനിയും അനുമോളും. അവരെ ആ ഒരു ബിഗ് ബോസ് തുടങ്ങിയ ആ സമയം തൊട്ടേ അവര് ഓരോ കാരണങ്ങൾ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും തർക്കങ്ങളും ഒക്കെ ആവാറുണ്ട്. എന്നാലിപ്പോ ഏഷ്യാനെറ്റ് പുറത്തുവിട്ട ഒരു പ്രൊമോയാണ് socialmedia യിൽ വൈറലാകുന്നത്. അത്തരത്തിൽ അവരുണ്ടാക്കുന്ന ചില പ്രശ്നങ്ങൾ ആണ് ഈ ഒരു പ്രൊമോയിൽ കാണിക്കുന്നത്. anumol തന്റെ ഭാര്യയെ പരാമർശിച്ചത് അപ്പാനി ശരത്തിന്റെ നിയന്ത്രണം വിടാൻ ഇടയാക്കിയിട്ടുണ്ടെന്നാണ് പ്രൊമോയിൽ പറയുന്നത്. ഇത് വലിയ വാക്ക് തർക്കത്തിന് തിരികൊളുത്തുകയും ചെയ്തിട്ടുണ്ടെന്നാണ് ഈ ഒരു പ്രൊമോയിൽ നിന്ന് വ്യക്തമാകുന്നത്.
വീട്ടിലെ ജോലിയുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ ഒരു തർക്കം തന്നെ തുടങ്ങിയത്. ആ ഒരു തോന്നുമ്പോ തോന്നുമ്പോ വരുന്നു പോകുന്നു, ഇതെന്താ സത്രോ എന്നാണ് അനുവിനോട് appanisarath ചോദിച്ചത്. അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു അനുവിനോട് അപ്പാനി ഇതിനെപ്പറ്റി ചോദിച്ചത്. പിന്നാലെ ഇരുവരും തമ്മിലുള്ള വലിയ സംസാരം നടക്കുകയും അനുവിനെ വിടാതെ appanisarath പിന്തുടരുകയും എന്നിട്ട് അനുവിനോട് വഴക്കുണ്ടാക്കുകയൊക്കെ അപ്പാനി ചെയ്തു. ഇതിനിടെ അപ്പാനി പോടി നീ പോടി എന്ന് അപ്പാനി പറയുകയും ഇത് കേട്ടിട്ട് ദേഷ്യം വന്ന അനു പോടോ എന്ന് തിരിച്ചു പറയുകയും ചെയ്തു. അപ്പോൾ അപ്പാനിക്ക് ദേഷ്യം വന്ന് പോടി നീ പോടി എന്ന് അപ്പാനി വീണ്ടും വീണ്ടും ആവർത്തിച്ച് വിളിച്ചു. ദേഷ്യം വന്നിട്ട് അനു പറഞ്ഞത് പോയി നിങ്ങളുടെ പെണ്ണുമ്പിള്ളയെ വിളി എന്ന് anumol തിരിച്ചു പറഞ്ഞു. അത് അപ്പാനിയെ ചൊടിപ്പിക്കുകയും തന്റെ ഭാര്യയെ ഇതിലേക്ക് പിടിച്ചിടേണ്ട ആവശ്യം എന്താണ് എന്ന് appanisarath ദേഷ്യത്തോടുകൂടി ചോദിക്കുകയും ചെയ്തു. തന്നെ പോടിയെന്ന് വിളിച്ചാൽ ഇനിയും പറയും എന്നാണ് അനുമോളുടെ മറുപടി. എന്തായാലും ചെറുതല്ലാത്ത പ്രശ്നം തന്നെയാണ് ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ ശരത്തും അനുമോളും തമ്മിൽ നടക്കുന്നത്. അനുവും ശരത്തും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച പോലും അനുവും ശരത്തും തമ്മിൽ വലിയ വഴക്കാവുകയും ആ ഒരു വഴക്കില് അവസാനം RJ ബിൻസിയുടെ പേര് ഉൾപ്പെടുകയും ശരത്ത് കാരണമാണ് ആ ഒരു പെൺകുട്ടി ഈ വീട്ടിൽ നിന്നും പോയത് എന്നുള്ള രീതിയിൽ അനു സംസാരിച്ചു. അത് വലിയ ഒരു പ്രശ്നങ്ങൾക്ക് ഇടയാക്കി. എല്ലാവരും അനുവിനെ തന്നെ കുറ്റപ്പെടുത്തി. അവസാനം അനു പോയി ശരത്തിനോട് ക്ഷമ ചോദിച്ചു. ശരത്തിന്റെ കാല് പിടിച്ച് മാപ്പ് പറയുകയും ക്ഷമ ചോദിക്കുകയൊക്കെ ചെയ്തതാണ്. ഈ ഒരു കാര്യം lalettan കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ചോദിക്കുകയും അതിന്റെ എന്താണ് സംഭവം എന്ന് ചോദിക്കുകയും ചോദിച്ചറിയുകയൊക്കെ ചെയ്തതാണ്. എന്നാൽ വീണ്ടും ഇവരിങ്ങനെ വഴക്കാകുമ്പോൾ ഇത് വലിയ വലിയ പ്രശ്നങ്ങളിലേക്കാണ് വലിയ വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇതിനിടയിൽ അവർ അനുമോളും ശരത്തും മാത്രമല്ല, പലരും ഇതിനിടയിൽ ഇടപെടുകയും അനുവിനെ കുറ്റപ്പെടുത്തുകയും അനുവിനെ കോർണർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത് അനുവിനെയാണ്. ടാർഗറ്റ് ചെയ്ത് അനുവിനെ ഹൗസിൽ നിന്നും പുറത്താക്കാനായിട്ടാണ് പലരും ശ്രമിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ മറ്റ് ചില സംഭവങ്ങളും കൂടി കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ ഈ ഒരു ബിഗ് ബോസ് സീസൺ തുടങ്ങി ഇതുവരെ ആയപ്പോൾ 4 മത്സരാർത്ഥികളാണ് പുറത്തുപോയത്. കഴിഞ്ഞ ആഴ്ച 2 മത്സരാർത്ഥികൾ എവിക്റ്റായി പോയി. എന്നാൽ ഈ 2 മത്സരാർത്ഥികൾ എവിക്റ്റായി പോയപ്പോൾ അതിന് പകരം മറ്റൊരാൾ കൂടി ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയിരിക്കുകയാണ്. മറ്റൊരു ഈ ഒരു സീസണിലേക്ക് മറ്റൊരാൾ കൂടിയാണ് എത്തിയിരിക്കുന്നത്. ഇതുവരെ ഒരുമിച്ച് മത്സരിച്ചിരുന്ന ആദിലയും നൂറയുമാണ് രണ്ടായി മാറിയിരിക്കുന്നത്. ഇനി മുതൽ രണ്ട് വ്യത്യസ്ത മത്സരാർത്ഥികളായിട്ട് മത്സരിച്ചാൽ മതി, അല്ലെങ്കിൽ ഇനി രണ്ട് മത്സരാർത്ഥികളായിട്ടായിരിക്കും നിങ്ങൾ മത്സരിക്കാൻ പോകുന്നത് എന്ന് ബിഗ് ബോസ് അറിയിച്ചിരുന്നു. അതിനുശേഷമാണ് ആദിലയ്ക്കുണ്ടായ മാറ്റം പ്രേക്ഷകര് കമന്റുകളിലൂടെ രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇനി എന്തായാലും മത്സരം ഒന്നുകൂടി മുറുകുമെന്നാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രേക്ഷകർ പറയുന്നത്. അതേസമയം ആദിലയും നൂറയും അടുത്ത എവിക്ഷനിൽ നോമിനേഷൻ ലിസ്റ്റിലും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യവും ശ്രദ്ധേയമാണ്. കൂടുതൽ വോട്ടുകൾ ആർക്കായിരിക്കാം ഇനി കിട്ടുക, ആരായിരിക്കാം ഏറ്റവും കൂടുതൽ ദിവസം ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുക എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. അതേസമയം കഴിഞ്ഞ ദിവസം ആദിലയുടെ ജന്മദിനവും ബിന്നിയുടെ വിവാഹ വാർഷികവുമായിരുന്നു. ബിഗ് ബോസ് ഇരുവർക്കും വേണ്ടി രണ്ട് കേക്കുകൾ വീതം നൽകിയിരുന്നു. ആ ഒരു രണ്ട് കേക്കും ആദിലയുടെയും നൂറയുടെയും സുഹൃത്തുക്കളും ബിന്നിയുടെ പങ്കാളിയും ആശംസകൾ നേരുകയും ചെയ്തിരുന്നു. ആദിലയും നൂറയും തമ്മിൽ കേക്ക് കട്ട് ചെയ്യുകയും എന്നിട്ട് പരസ്പരം കേക്ക് കൊടുക്കുകയും, എന്നാൽ നൂറയ്ക്കും ആദിലയ്ക്കും കൂടി തൻ്റെ സുഹൃത്തുക്കള് ആശംസകൾ അറിയിച്ചപ്പോൾ ആദില ഒരുപാട് പൊട്ടിക്കരയുകയാണ് ചെയ്തത്. ഒപ്പം ബിന്നിയുടെ പങ്കാളിയും ആശംസ അറിയിച്ചിട്ടുണ്ട്. അത് ഭയങ്കര ഒരു സന്തോഷം തന്നെയായിരുന്നു. അവർക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ബർത്ത്ഡേ വിഷും ബർത്ത്ഡേയും പിന്നെ ഒരു വെഡിങ് ആനിവേഴ്സറിയും തന്നെയാണെന്ന് ഇരുവരും പറയുകയും ചെയ്തു. അങ്ങനെ ആ ഒരു വഴക്കുകൾക്കിടയിലും ഒരുപാട് ആഘോഷങ്ങളും അവർക്കിടയിൽ നടക്കുന്നുണ്ട്. ഇനി കുറച്ചുകൂടി മത്സരം മുറുകും. കാരണം ആദിലയും നൂറയും ഒരുമിച്ച് മത്സരിച്ചിരുന്നുവെങ്കിൽ ഇനി രണ്ടുപേരും രണ്ടായിട്ട് മത്സരിക്കുമ്പോൾ അവർക്കിടയിലും ഒരു മത്സരം ഉണ്ടാവുകയും അവർക്കിടയിലും ചില ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ടെന്നാണ് പ്രേക്ഷകരും പറയുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം.